ഞായറാഴ്ച പള്ളിയിൽ പോകണമെന്നുള്ളത് അമ്മച്ചിക്ക് നിർബന്ധമാണ്. എല്ലാവരെയും പള്ളിയിൽ വിട്ടതിന് ശേഷം ഞാൻ WMO സ്കൂളിൽ വന്നിട്ട് ഇങ്ങനെ വാച്ച്മാനോട് സംസാരിച്ച് ഇങ്ങനെ നിൽക്കും. പള്ളി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നൊരു യാത്രയാണ്. ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ യാത്ര അമ്മച്ചിക്ക് വേണ്ടി ഒരു യാത്രയാണ്. ഏത് തിരക്കിലും ഒരു ദിവസം അമ്മച്ചിക്ക് വേണ്ടി മാറ്റി വയ്ക്കാറുണ്ട്. ഇന്ന് അമ്മച്ചിയുടെ ഇഷ്ടങ്ങളുമായിട്ടൊരു യാത്രയാണ്. ഇന്ന് അമ്മച്ചിക്ക് ആഗ്രഹമുള്ള ഭക്ഷണം കഴിക്കാം. എന്നെക്കൊണ്ട് സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന അമ്മച്ചിയുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, ബന്ധുഗൃഹ സന്ദർശനം ഒക്കെയായിട്ടൊരു യാത്രയാണ്.
വെറുതെ അമ്മച്ചിനോട് കറക്കം.
ആണല്ലോ.
ആ എന്ന് പറഞ്ഞു എടുത്തിട്ട് പറഞ്ഞോ.
എടുക്ക്, എടുത്ത് കേട്ടു.
അമ്മച്ചി എടുത്തോ, അങ്ങെടുത്തോ.
എങ്ങനെ എടുക്കണേ?
ആ കുഴപ്പമില്ല, പറഞ്ഞോ.
കണ്ടോ?
ആ
ഇതിന് എത്ര രൂപയാന്ന് പറഞ്ഞാ അതിന്?
300.
300 രൂപ.
ആ 350 രൂപ പറയും ലാസ്റ്റ്.
ഇവിടെ ഓറഞ്ച് കാണുമ്പോൾ ഇച്ചിരി ഓറഞ്ച് കാണുമ്പോൾ ഇച്ചിരി ഓറഞ്ച് മേടിക്കണം.
ഓറഞ്ച് കാണുമ്പോൾ അമ്മച്ചിക്ക് ഓറഞ്ച് വേണം. കാണുന്നൊക്കെ വേണോ?
അമ്മച്ചി എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും പറഞ്ഞോ, നമ്മളത് സാധിച്ചു തരും. അമ്മച്ചിയുടെ ആഗ്രഹങ്ങൾക്ക് അധികം പൈസ ഒന്നും വേണ്ട.
എൻ്റെ സീറ്റ് വരും പോയി.
ഇത്തിരി ഓറഞ്ച്,
ചില മുന്തിരി,
ഇത്തിരി മുന്തിരി,
മുന്തിരിയൊന്നും വേണ്ട.
മുന്തിരി നമ്മൾ കഴിക്കൂല, നമ്മൾ സ്റ്റാൻഡേർഡാ.
കരിമ്പ് ജ്യൂസ് വേണോ?
കരിമ്പ് ജ്യൂസ് വേണോ? കരിമ്പ് ജ്യൂസ്. ഏ ആ കരിമ്പ് ജ്യൂസ്.
കുറച്ച് ഓറഞ്ച് നോക്കണേ. കരിമ്പ് ജ്യൂസ് വേണോ അമ്മച്ചി?
ഞാൻ കിട്ടും കേരളത്തിൽ മേടിച്ചോ.
ആണോ?
ഇനിയിപ്പോൾ അങ്ങ് പോകണ്ട, ഇനി എന്നോടെ പോണ വഴിക്ക് കാണും.
ഇല്ല ഇല്ല അപ്പൂസാ, ഇനിയില്ല.
നേരത്തെ ആട്ടി വെച്ചേക്കാന്ന് തോന്നുന്നില്ല.
ഒരു ഗ്ലാസ്. അധികം തണുപ്പ് വേണ്ട കേട്ടോ അമ്മച്ചിക്ക്. വേണ്ടല്ലോ, തണുപ്പിടണ്ട കേട്ടോ.
കേട്ടില്ല.
തണുപ്പ് വേണ്ട, തണുപ്പ് വേണ്ട, വേണ്ട. വാങ്ങിക്കോ, കുടിച്ചോ. ടേസ്റ്റ് ഉണ്ടോ? ഇത് നോക്കട്ടെ. അടിപൊളി. ഇഷ്ടമല്ല?
പോയിട്ട് മതി.
എനിക്ക് വേണ്ട. രുചിയാണ് കരിമ്പ് ജ്യൂസ് ഇങ്ങനെയാ.
1020. 1020.
അമ്മച്ചി, അമ്മച്ചീൻ്റെ അപ്പച്ചൻ്റെ കല്യാണ ബ്രോക്കറെ ഒരു ഭിക്ഷക്കാരനാന്ന് അമ്മച്ചി പറഞ്ഞല്ലേ?
ഒരു ഭിക്ഷക്കാരനായിരുന്നു.
അപ്പോ അന്നത്തെ കാലത്ത് അപ്പൊ അയാളിങ്ങനെ എങ്ങനെയാണ് ഈ ചെക്കനുണ്ട് പെണ്ണുണ്ടെന്നൊക്കെ പറഞ്ഞത്?
ചെക്കൻ്റെ വീട്ടുകാർ പറഞ്ഞു ഇങ്ങനെ നടക്കും. ആ ഭിക്ഷക്കാരൻ ഒരാഴ്ച 2 മാസമൊക്കെ എത്തുമ്പോൾ ഇങ്ങനെ, അന്നൊന്നും ഇത്രയും വീടുകളൊന്നുമില്ല, ഇങ്ങനെ വരില്ല.
ആ
ആ ഒരു ഭിക്ഷക്കാരനെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ അധികം ഭിക്ഷക്കാരെയൊന്നും കണ്ടിട്ടില്ല.
ആ
അപ്പോൾ ഈ മീൻ ഇവിടെ അപ്പച്ചൻ്റെ വീട്ടുകാർ പറഞ്ഞു എവിടെയെങ്കിലും ഇങ്ങനെ നടക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു പെൺകുട്ടിനെ കണ്ടാൽ പറഞ്ഞോന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ അയാൾ ഇവർ പറഞ്ഞ ഏതോ നാൾ കഴിഞ്ഞ് അതിലെ വന്നപ്പോൾ
ഉം
അയാൾ ഇങ്ങനെ അവിടെ സൂചിപ്പിച്ചു.
ഉം.
അപ്പോൾ അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിച്ച് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. പിന്നെ ഇങ്ങനെ ഇവിടെ വന്ന് പറഞ്ഞു. ഇവിടുന്ന്
അല്ല, ഞാൻ ചോദിക്കുന്നത് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് വന്നപ്പോഴേ ഇവർക്ക് അറിയില്ലല്ലോ വീട് ഇതാ ഇങ്ങനെ. അപ്പൊ ഈ ആരാ കൊണ്ടുവന്ന? ഈ ഭിക്ഷക്കാരൻ തന്നെ കൊണ്ടുവന്ന് ആണോ?
ഭിക്ഷക്കാരനെ കൂടുതലുണ്ടായിരുന്നു.
അപ്പൊ ഭിക്ഷക്കാരൻ ഇങ്ങനെ എന്ത് ഇവരുടെ കൂടെ ബത്തേരി വരെ ബസ്സിൽ വന്നു, എന്നിട്ട് അവിടെ നിന്ന് നടന്നു വന്നു.
ബസ്സിൽ വന്നു.
ആരൊക്കെ പെണ്ണ് കാണാൻ വന്നേ അമ്മച്ചി ഓർക്കണ്ടോ?
പിന്നെ കാണാൻ വന്ന് രണ്ട് വലിയപ്പച്ചന്മാരാണ്.
ആണോ? അപ്പച്ചൻ വന്നില്ല?
അല്ല, ഒരു വലിയപ്പച്ചനും വെങ്ങാപ്പരിലെ വലിയപ്പച്ചനും
ആ
പിന്നെ വലിയപ്പച്ചനും
ആ, കൂടെ ബ്രോക്കറും മൂന്ന് പേരാണ് വന്നത്.
കൂടെ പോകും.
അന്ന് എന്താ അവർക്ക് ചായക്ക് കൊടുത്തേ?
അതൊന്നും ഓർക്കണില്ലടാ.
ഓർക്കുന്നില്ല. അപ്പൊ അമ്മച്ചിക്ക് അമ്മയില്ലാത്തത് കൊണ്ട് അന്ന് സഹായിക്കാൻ ആരെങ്കിലും വന്നോ?
പിന്നെ വീട്ടിലെ പിള്ളേരുണ്ടായിരുന്നു.
അവരൊക്കെ വന്നിരുന്നു.
അവരാണ് ചായ ഇട്ടതും പാത്രം കഴുകിയതും ചായ ഇട്ടതൊക്കെ.
ആണോ? ഓക്കെ. ഈ കല്യാണം കഴിഞ്ഞ അമ്മച്ചി സാധാരണ കല്യാണം കഴിഞ്ഞ് ഭർത്ത വീട്ടിലേക്ക് പോകുമ്പോ പെൺകുട്ടികളൊക്കെ കരയാറുണ്ടല്ലോ, അമ്മച്ചി കരഞ്ഞോ?
ഞാൻ കരഞ്ഞൊന്നുമില്ല എന്ന് പറഞ്ഞു.
അതെന്താ അമ്മച്ചി കരയാത്ത?
കരഞ്ഞില്ല, കരഞ്ഞില്ല, കരഞ്ഞില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോകും.
അതായത് കരയാന്നുള്ളൊരു അറിവൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ?
അതായിരിക്കും.
ആണോ? എത്രാമത്തെ വയസ്സിലാണ് അമ്മച്ചിന്റെ കല്യാണം കഴിഞ്ഞ്?
19 വയസ്സ്.
19 വയസ്സില്. അപ്പൊ അന്ന് പിന്നെ കല്യാണം കഴിഞ്ഞ വരുന്ന സമയത്ത് പുല്ല് വേഞ്ഞ പഴയ വീടല്ലേ, അപ്പൊ ബാത്റൂമിലൊക്കെ പോവാനൊക്കെയോ?
അന്ന് അങ്ങനെ പെരയ്ക്കകത്ത് ബാത്റൂമൊന്നുമില്ല, പുറത്താണ്
ഉം
മിക്ക വീടുകളിലും.
ഉം ഉം. അമ്മച്ചിക്ക് പിന്നെ
അത് കഴിഞ്ഞാണ് ഓരോരുത്തർ പുതിയ പെരയായി, പെരയ്ക്കകത്ത് ബാത്റൂമായി. അന്നത്തെ കാലത്തൊക്കെ പുറത്താണ് ഒരു ബാത്റൂമൊക്കെ ഉണ്ടാക്കി വരിക.
ഉം ഉം. അമ്മച്ചി കല്യാണം കഴിഞ്ഞ് വന്നിട്ട് സങ്കടം തോന്നിയ ആദ്യത്തെ സംഭവം എന്താ?
സങ്കടം തോന്നിയത് എന്താടാ, ഞാനതൊന്നും ഓർക്കണില്ല. ഇവിടെ കെട്ടിച്ച് ഇവിടെ വന്നപ്പോൾ ഇവിടെ എൻ്റെ അതേ പ്രായത്തിൽ ആൻറ്റി ഉണ്ടായിരുന്നു, പിന്നെ ഒരു അനിയനുണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ നടന്നു തന്നെ സങ്കടം തോന്നിയൊന്നുമില്ല.
ആണോ? അല്ല, ഞാൻ ചോദിച്ചത് അമ്മച്ചി അമ്മയില്ലാതെ വളർന്നത് കൊണ്ട് അമ്മച്ചീൻ്റെ അനിയന്മാരെയും അനിയത്തിയൊക്കെ അമ്മച്ചി നോക്കിക്കൊണ്ട് പോകുന്നതല്ലേ? അവരൊക്കെ ഇട്ടിട്ട് അമ്മച്ചി ആ ചെറുപ്രായത്തിൽ കല്യാണം കഴിഞ്ഞ് പുതിയൊരു ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഇവരെയൊക്കെ ഇട്ടിട്ട് വന്നതിൻ്റെ ഒരു വിഷമം തോന്നിയില്ലേ?
ഇല്ലേ? ആ, പിന്നെ അതിന് പിറ്റേ ദിവസം അവർ വന്നു.
എല്ലാവരും വന്നു.
എല്ലാവരും ഒന്നും വന്നില്ല, ഒരാൾ വന്നു.
ആ, ആരാ വന്നേ?
മത്തങ്ങ.
കാണാൻ വേണ്ടി വന്നു. ആ.
പിന്നെ 2 ദിവസം കഴിയുമ്പോൾ അങ്ങോട്ട് പോയില്ലേ.
ഉം.
പിന്നെ എന്നാ അങ്ങോട്ട് പോയി, പിന്നെ അവരിങ്ങോട്ട് വരും, ഇവിടുന്ന് അങ്ങോട്ട് പോകും, അങ്ങനെയൊക്കെ അങ്ങ് പോവല്ലേ.
ഉം, ഉം.
ഇവിടെ വന്ന് 2-3 ദിവസം മറ്റോ നിൽക്കും, മറ്റൊരു നിൽക്കും.
ഉം, ഉം.
അന്നേരം അച്ചക്കുട്ടിയും കുര്യാച്ചനും അങ്ങോട്ട് പോരും, അവർ വരും ഇങ്ങോട്ട് പോരും, അങ്ങനെയൊക്കെ അങ്ങ് നിന്നു.
ഉം. ഇന്നത്തെ പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറവായിരുന്നു, ദാരിദ്ര്യം ഉണ്ടെന്ന് മാത്രം അല്ലേ?
ഇല്ല, ദാരിദ്ര്യം ഒന്നും അന്ന് കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ഇഷ്ടംപോലെ കപ്പ കഞ്ഞി എന്നൊക്കെ ഉണ്ടല്ലോ.
ഉം, ഉം.
ദാരിദ്ര്യം അങ്ങനെ ദാരിദ്ര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സുഖം അന്നില്ല.
ഉണ്ടായിരുന്നില്ല. ആ.
ഇപ്പോഴേ എന്താന്ന് വെച്ചാൽ അതിലൊക്കെ കുറേ
ഉം. അല്ല, അമ്മച്ചി എന്നോട് പറഞ്ഞില്ലേ, ഇപ്പൊ ഗുരുവാച്ചൻ കൊച്ചപ്പം പറഞ്ഞു വന്ന് ഒരു ദിവസം ഉള്ള അരിക്ക് കഞ്ഞി വെച്ചിട്ട് അത് ഒരാൾ കുടിക്കുക.
അതൊരു സമയത്തെ കൃഷിയൊക്കെ നശിച്ച ഒരു സമയം ഉണ്ടായിരുന്നു.
ആ,
അന്നൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു കുറച്ച് നാളത്തേക്ക്.
ആണല്ലേ? ഉം, ഉം. അമ്മച്ചിക്ക് വേണേ ഇവിടെ നല്ല ചായ, അടിപൊളി ചായയും പഴംപൊരി. ഞങ്ങൾ ഇവിടുത്തെ ഒരു വീഡിയോ ഒക്കെ ഒരു ദിവസം ചെയ്തതാ. ഒന്ന് ഇറങ്ങിയിട്ടൊരു ചായ കഴിച്ചാലോ?
ഇനി അവിടെയും വീഡിയോ എടുക്കണ്ടേ?
അത് കുഴപ്പമില്ല, അമ്മച്ചി ഇറങ്ങിക്കോ.
ഇത് ഒരു ബെൽറ്റ്
ഉം.
വിശക്കണമൊന്നുമില്ല. എന്താണ്?
ഉം.
ആ ഈ യു.
ഇവിടെയൊക്കെ നമുക്ക് സുഹൃത്തുക്കളുണ്ട് അല്ലേ? അമ്മച്ചിക്ക് കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷം കഴിഞ്ഞിട്ട് ഷൈനി ഉണ്ടായേ?
2 വർഷം.
കഴിഞ്ഞിട്ട് ഞാനോ?
നീ 2 വർഷം.
ആണോ? വെറുതെ ഒരു കണക്ക് പറയരുത്. അപ്പൊ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാ ഞാൻ ഉണ്ടായെന്നൊക്കെ പറഞ്ഞേട്ടെ.
പിന്നെ
വെറുതെ പറഞ്ഞ അമ്മ പ്രാർത്ഥിച്ചിട്ടൊന്നുമല്ല.
ആരാ പറഞ്ഞ എന്നോട്? പിന്നെ പിന്നെ
കാരണം അമ്മ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അമ്മച്ചി പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ല. പിന്നെ അമ്മച്ചിയുടെ ജീവിതത്തിലെ അമ്മച്ചിക്ക് നമ്മളെ ജീവിതമൊക്കെ നമ്മളിങ്ങനെ ഒന്ന് അനലൈസ് ചെയ്യില്ലേ, അത് പരാജയമാണ്, വിജയമാണ്, അല്ലെ വലിയ കുഴപ്പമില്ല, സങ്കടമാണ്, സന്തോഷമാണ്, അങ്ങനെ നോക്കുന്ന സമയത്ത് അമ്മച്ചിയുടെ ജീവിതത്തെക്കുറിച്ച് അമ്മച്ചിയുടെ അഭിപ്രായം എന്താ?
എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ എൻ്റെ ജീവിതത്തിന് ഒരു കുഴപ്പമില്ല.
ഉം. ഉം.
പിന്നെ മരണവും ജനനമൊക്കെ ഭൂമിയിൽ എല്ലാവർക്കും ഉള്ളതാണ്.
ആ.
പിന്നെ തമ്പുരാൻ എന്താ ആരോഗ്യം തന്നിട്ടുണ്ട്, കൈയും കാലും തന്നിട്ടുണ്ട്, ചെവി കേൾക്കാൻ കണ്ണുണ്ട്, എല്ലാം ഉണ്ട്.
ഉം. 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 ഉം.
പണിയെടുത്ത് ജീവിക്കാനുള്ള ആരോഗ്യമുണ്ട്.
ഉം.
അതാണ് ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ആ.
അതുണ്ട്. ഞാനൊരു അംഗവൈകല്യമുള്ള ആളല്ല, എൻ്റെ കുടുംബത്തിലും ആരുമില്ല.
ഉം.
അതൊക്കെ ദൈവം തന്ന നല്ലൊരു ഇതാണ്, അത്രയേ ഉള്ളൂ.
ഉം. ആ. സീറ്റ് കേട്ടിട്ടില്ലേ പോലീസ്?
ജോഷി പോലീസ്.
ആ, നമ്മൾ തെറ്റ് ചെയ്തില്ലേ നമ്മൾ പേടിക്കണ്ട അമ്മച്ചി. നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ഇവർ ചെക്ക് ചെയ്യും. കാര്യം ഇതിൽ MDMA മയക്കുമരുന്ന് പരിപാടികളൊക്കെ വരുന്നുണ്ടോ?
അവർ ഫോൺ പിടിക്കണ കുഴപ്പമില്ല. ഫോൺ
ഇല്ലല്ല, ഞാൻ ഓടിക്കുമ്പോ ചെയ്യാൻ പാടില്ല.
ആ
എനിക്കെടുക്കാം.
ആ അങ്ങനെയൊക്കെ ഉള്ളു, വേറെ ഒന്നുമില്ല. അവരെ ഓരോ കുടുംബത്തിലൊക്കെ ചില കുടുംബത്തിലൊക്കെ ദൈവം തമ്പുരാൻ എന്തൊക്കെ കഷ്ടങ്ങളോ അതുപോലെയൊന്നും ഇല്ലല്ലോ ദൈവം സഹായിച്ച. പിന്നെ എന്താ, പിന്നെ ഒരു കുഴപ്പമില്ല. അതൊക്കെ തന്നെ ഒരു നല്ല നന്ദി.
പിന്നെ ജനനവും മരണം അത് ഓരോരുത്തർ ദൈവം ഇട്ടിരിക്കുന്ന സമയം അനുസരിച്ച് പോകും. ചിലർ നേരത്തെ പോകും, ചിലർ വൈകി പോകും അല്ലേ?
ഓരോ ഓരോ കുടുംബം എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പല രീതിയിലും ഓരോ കുടുംബത്തിൽ കിടന്ന കഷ്ടപ്പാടും കഷ്ടങ്ങളും ദുഃഖങ്ങളും മക്കളിൽ നിന്നൊക്കെ അതൊന്നുമില്ലല്ലോ. അതൊക്കെ എത്രയോ നന്ദി ദൈവത്തോട് പറയും, അത്രയേ ഉള്ളൂ.
അമ്മച്ചിക്ക് കുഞ്ഞേച്ചീനാണോ എന്നെയാണോ കൂടുതൽ ഇഷ്ടം?
എനിക്ക് കുഞ്ഞേച്ചിയില്ലല്ലോ.
എനിക്ക് അമ്മച്ചീന്റെ രണ്ട് മക്കളില്ലേ?
അല്ല എന്നെയാ.
കുഞ്ഞേച്ചി.
എനിക്ക് മൂന്ന് പേരും ഒരേപോലെ ഇഷ്ടം.
അല്ല, ഒരാളെ പറയാൻ പറ്റും.
ഒരാളെയും കൂടുതൽ എനിക്ക് മക്കൾക്ക് എന്തെങ്കിലും വന്നാൽ എനിക്ക് തുല്യ വേദന തുല്യ.
എന്നെ പറ. അല്ല, എന്നെ പറ.
അപ്പൂനെയാണോ സൂര്യനെയാണോ കാവുനെയാണോ കൂടുതൽ ഇഷ്ടം?
അതല്ല പറഞ്ഞ, എനിക്ക് എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും, അത് ഷൈനി ആയിക്കോട്ടെ, നീ ആയിക്കോട്ടെ, സൂര്യ ആയിക്കോട്ടെ, കാവു ആയിക്കോട്ടെ, അപ്പൂസ് ആയിക്കോട്ടെ, എൻ്റെ നെഞ്ചിൽ വേദന ഒരുപോലെയാ.
ചോദിക്കണേന് ഉത്തരം പറ.
ഇപ്പൊ ഷൈനി
അല്ല, ഞങ്ങളെ മൂന്നുപേരിൽ ആരാ?
ആ
എപ്പോഴും പറയൂല അമ്മച്ചിക്ക് ജോഷിനോടാ കൂടുതൽ ഇഷ്ടം എന്ന്.
പിന്നെ
സത്യം.
ആണോ?
അത് അകലെ അവളെ വേറെ വിട്ടതുകൊണ്ട് അവൾക്ക് തോന്നും അങ്ങനെ, അതുകൊണ്ട് തോന്നണതാ. അതുപോലെ നീ വേറെയാണ്, സൈന്യം എൻ്റെ കൂട്ടത്തിലേക്ക് നിനക്കും തോന്നും. അത് അങ്ങനെ തോന്നണതാ, അല്ലാതെ ഒന്നുമല്ല. മക്കളെ സ്നേഹിക്കണ ഒരു കാരണവന്മാർക്കും വേറെ സ്നേഹം വരില്ല, ഒരേപോലെ. ആർക്കും എന്തെങ്കിലും വിഷമം തട്ടിയ വേദന തുല്യ. ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ട്, അപ്പൂസ് പറയുന്നുണ്ട് സൂര്യനെയും കാവ്യനെയും കൂടുതൽ സ്നേഹിക്കണേന്ന്. അപ്പൂസ് ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഒരു മാസം എവിടെയെങ്കിലും പോയി നിന്നേച്ചും വരുമ്പോൾ അപ്പൂസിനെ ഉണ്ടാവും അതേപോലെ സ്നേഹം. അപ്പൊ അടുത്ത് നിൽക്കണ കാരണം അതറിയണില്ല. മറ്റേന്ന് പറഞ്ഞാൽ പിള്ളേരും അല്ല, ഒരു കൊല്ലമൊക്കെ എത്തുമ്പോൾ വല്ലപ്പോഴും ഒന്ന് വന്നു ഒരന്തി നിന്നാ നിന്നു, അല്ലെങ്കിൽ വന്നു പോയി. അപ്പം നിങ്ങൾക്ക് തോന്നും അയ്യോ അതുങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നും. അതൊക്കെ വെറും പൊട്ടത്തരം പറഞ്ഞു നടക്കണതാണ്. പിന്നെ എനിക്കൊരു ബ്ലൗസിന് തുണി എടുക്കുന്നത് കണ്ടോ, കയ്യൊക്കെ ഇറുകിയിട്ട്
ഓഫീസ് ഓഫീസർ ഓൺ ഡ്യൂട്ടി ഉണ്ട്.
അത് വേണ്ട, ഞാൻ കണ്ടതാ.
എപ്പോ?
എടാ മിനി ഞാനും കൂടെ ഒന്ന് പോയി കണ്ടെന്ന് പറഞ്ഞില്ലേ?
അത്രേ ഉണ്ടാവും.
ഇതേടാ മാ നിൽക്കണൂടാ,
ആ ആ
ഒമ്പടാ.
അപാര കൊമ്പുള്ള മാ.
ആണോ? എവിടെ? ഒമ്പ. അപ്പൊ കണ്ടോ, വീട്ടിലിരുന്ന അമ്മച്ചിക്ക് ഇത് കാണാൻ പറ്റുമായിരുന്നോ?
അതൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. അവരെ മാ നിൽക്കണമെന്ന് പറഞ്ഞു.
അല്ല, നമ്മള് സ്ഥിരം പൂജിനോട് വിളിക്കുന്ന വയനാട്ടുകാരാ.
മാനിന്റെ ഇറച്ചി തിന്നിട്ടുണ്ടെന്നാ പറഞ്ഞ പണ്ട്. പണ്ട് അമ്മച്ചൻ്റെ അപ്പച്ചനൊക്കെ നായാട്ടിന് പോയായിരുന്നു അല്ലേ?
എനിക്ക് നല്ല ഓർമ്മ പറഞ്ഞു കേൾക്കണുള്ളൂ.
അമ്മച്ചല്ലേ പറഞ്ഞ കൊട്ട പൊന്തിച്ച് നോക്കുമ്പോ അടിയിലുണ്ടാവുന്ന എന്തൊക്കെയൊക്കെ ആമയും മൃഗങ്ങളുടെ ഇറച്ചിയൊക്കെ വീതം വെച്ചതൊക്കെ പണ്ടത്തെ കാലത്ത്.
ഫോറസ്റ്റുകാരും ഉണ്ടാവും കേട്ടോ.
അന്ന് നിയന്ത്രണങ്ങളൊന്നും ഇല്ലായിരുന്നടാ.
ആ.
ആകെ കുറച്ച് വീട്ടുകാരല്ലേ ബത്തേരി ഉണ്ടായിരുന്നുള്ളൂ.
ഒരു ചോറ് കഴിക്കാം അല്ലേ?
എന്നാ ചോറ് കഴിക്കുക. ഇവിടെ നല്ലൊരു നാടൻ ഭക്ഷണമുണ്ട്, അച്ചു മെസ്. അവിടെ ഒന്ന് പോയി നോക്കാം. എണ്ണി നോക്കാം എത്ര ഐറ്റംസ് ചോറിൻ്റെ കൂടെ കിട്ടുമെന്ന്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 22 22 ഐറ്റംസ് ഉണ്ട് ബോർഡിൽ. കിട്ടുമെന്ന് നോക്കാം. ചോറൊക്കെ എത്ര രൂപ ചാർജ് ചെയ്യുന്നത്?
ചോറ് 60.
60.
ബീഫ് 120. മീൻ 30-നുണ്ട്, 50-നുണ്ട്. കഷ്ണം മീൻ 50, മറ്റേ അയില 30.
അമ്മച്ചി.
ചേർന്നോ?
ഫ്രൈഡേ PTA meeting ഉണ്ട്.
അമ്മ വരുടി.
വേണ്ട.
എന്താണ്?
പപ്പ വന്നാ മതി.
മനസ്സിൽ ഗുണമില്ലാത്തവനെ നിന്നോടാരു ഗുണം ചെയ്യും? ദൈവം നിന്നെ അകറ്റുമ്പോൾ അയ്യോ ആരു സഹായിക്കും?
മേൽ നിന്നാകാശം തള്ളും, ഭൂമി നിന്നെ അതിർത്തും, സമർത്ഥനെ പോൽ നീ നിലവിളിക്കും, അയ്യോ കേൾപ്പാനാരുള്ളൂ? നാഴിക നാഴിക നീ തേറും, നാഴികയൊക്കെയും നീ വിളിക്കും, നിന്റെ നമസ്കാരവും നോമ്പും അയ്യോ ആര് കൈക്കൊള്ളും?
എന്തെടുക്കാ അമ്മച്ചി?
തൊണ്ട് വിളി തുറക്കാൻ നോക്ക്.
തുറക്കാൻ പറ്റുന്നില്ല.
നമുക്ക് വേറെ എന്താ?
തന്നെ തന്നെയാ. എനിക്കില്ലേ? ഏ,
ഇത് ഇത് പിടിക്കടാ.
ഇതെനിക്ക്. ഇതാ. അമ്മച്ചിക്ക് ഒന്നല്ല രണ്ടാമ്പല് ബാ.
അയില ഇല്ലല്ലോ. അയില ഇല്ലല്ലോ. അയില ഇല്ലല്ലോ.
അതിലുണ്ട്.
ഇതാ വലിയ അയിലുണ്ട്, ചെറിയ അയിലുണ്ട്, മീഡിയം അയിലുണ്ട്.